എന്താണ് സ്പെഷ്യൽ?
ഇന്ന് നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ നോർമൽ മന്തി.
ഓ.
ഇനി സ്പെഷ്യൽ മന്തി എന്ന് പറയുള്ളൂ, ഇനി നോർമൽ മന്തി. ഇതിപ്പോ നമ്മളെ നോർമൽ എന്താ പറയാ ഫുഡ് പോലെയൊക്കെ തന്നെ ആയിട്ടുണ്ട്.
ഉം.
പിന്നെ കുറേ കമന്റ്സ് കണ്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ റിൻസിക്ക് മുടി കെട്ടി വെച്ചൂടെ എന്നൊക്കെ. ഞാനില്ലേ ഗൈസ്, എല്ലാ പണിയും കഴിഞ്ഞ് കുളിച്ച് വന്നിട്ടായിരിക്കും ഫുഡൊക്കെ എടുക്കണതും വിളമ്പണതൊക്കെ. ആ ടൈം ആകുമ്പോൾ കുളിച്ച ഉടനെ ഫുഡ് ഫുഡെന്ന് ഷേ മുടി കെട്ടി വെക്കാൻ വേണ്ടി പറ്റില്ലല്ലോ, അതാണ് മെയിൻ റീസൺ. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് പോയപ്പോൾ കുറേ കമൻസ് ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്, ഈ പ്രായത്തിൽ ഉപ്പ പണിക്ക് പോണതിനോട് നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഉപ്പാനെ ഞങ്ങൾ മക്കള് പറഞ്ഞ് ഇനി പോണ്ടെന്നൊക്കെ പറഞ്ഞല്ലായിരിക്കാം, പക്ഷെ ഉപ്പയായിട്ട് പോവാണ് ഗൈസ്.
ഉം.
എൻ്റെ ഉപ്പാക്ക് അതാണ് ഉപ്പാൻ്റെ ഒരു ലോകം. ഉപ്പ ഇന്ന് വരെ ഉപ്പാക്ക് വേണ്ടി ജീവിക്കണം നമ്മ കണ്ടിട്ടില്ല. ഒരു നല്ല ഉടുപ്പ് വാങ്ങിക്കണതാ, ഉപ്പാക്ക് വേണ്ടി എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കഴിക്കണതാ, ഉപ്പാക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോണതാ, ഒന്നും കണ്ടിട്ടില്ല. എല്ലാം മക്കള് ഹാപ്പി ആയിട്ടിരിക്കുക, ഉമ്മ ഉമ്മ ഹാപ്പി ആയിട്ടിരിക്കുക, ഉപ്പാൻ്റെ ചുറ്റുമുള്ളവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണം. അങ്ങനത്തെ ഒരു ഉപ്പയായിപ്പോയി എൻ്റെ. എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരും ദുആ ചെയ്യുക എൻ്റെ ഉപ്പ സന്തോഷത്തോടെയും ആരോഗ്യവും ദീർഘായുസോടും കൂടിയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് എല്ലാവരും എന്താ പറയുക, എന്നെ സ്നേഹിക്കണ പോലെ തന്നെ എൻ്റെ ഉപ്പാനെയും എല്ലാവരെയും സ്നേഹിക്കണം എന്നൊക്കെ മനസ്സിലായിട്ടാ. ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മന്തിയാണ്. അപ്പോൾ പക്ഷെ ഇന്ന് നമ്മൾ നേരത്തെ അല്ലായിരിക്കും നമ്മുടെ സമയം പറഞ്ഞു കൊടുത്തേ,
രണ്ടേ പത്ത്.
രണ്ട് പത്തായോ?
ആ.
പക്ഷെ ഞാൻ ഒന്നരക്കെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ആയില്ല. പക്ഷെ ഇപ്പം ആയിട്ടുണ്ട്.
ഉം.
എന്തായാലും രണ്ട് രണ്ടരക്കുള്ളിൽ നമ്മൾ ഫുഡ് കഴിക്കും, അത് വേറെ വിഷയം.
ആ.
അപ്പോൾ എന്താ പറയാ, ഇത് ഞങ്ങൾ മയോണൈസ് മയോണൈസ് ആൻഡ് ഇതാ ചുക്കളിക്ക് ടൊമാറ്റോ ചമ്മന്തി.
ഉം. Tomato pickles.
അതെ. അപ്പൊ എല്ലാരും അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഇനി മുടി അഴിച്ചിടണത് ഞാൻ കുളിച്ച് വന്ന ഉടനെ ആയിരിക്കും ഈ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്ക എടുത്തും സ്പെഷ്യൽ പറയണേക്കെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.